I board പ്രവർത്തിച്ചു തുടങ്ങിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ, കാണുന്നത്. Intelligent buried object detection system, drone based, അതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും എവിടെയാണ് ലോറി എന്ന കാര്യത്തിൽ കൃത്യമായ സ്ഥാനം കിട്ടും. അതിന്റെ ഇമേജ് ഉടൻ തന്നെ കിട്ടും. ഒന്ന് മുപ്പത്തിനാലായി കൃത്യം ഒരു മണിയോട് കൂടിയാണ് I board പ്രവർത്തിച്ചു തുടങ്ങിയത്. അതിന്റെ ആ, ദൃശ്യങ്ങളാണ് കാണുന്നത്. ഡ്രോൺ ബേസ്ഡ് സംവിധാനമാണ്. ആ, പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അല്പസമയം തന്നെ ഇനി ഇതിനുള്ള വെയിറ്റിംഗ് ആണ്. ഇനി ഇമേജ് എപ്പോൾ കിട്ടും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴത്തെ വെയിറ്റിംഗ്. ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ആ ആ, ദൗത്യം, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഇമേജ് കിട്ടും. ഈ ഇമേജ് കിട്ടിക്കഴിഞ്ഞാൽ ഡൈവേഴ്സിന് സുഗമമായി തങ്ങളുടെ ദൗത്യത്തിലേക്ക് കടക്കുവാനും ആ, കഴിയും. ആ, സജിത്ത്, അതിനിർണായകമായ കാര്യങ്ങളാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. I board പ്രവർത്തിച്ചു തുടങ്ങിയതിന്റെ ആ, ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതാണ് ഈ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആ, സിസ്റ്റം. ഇതനുസരിച്ച് ഈ ആ, അത്യന്താധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് എവിടെയാണ് ലോറിയുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന കാര്യത്തിൽ കൃത്യത ആ, വരിക. I board പ്രവർത്തിച്ചു തുടങ്ങിയതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മൂന്ന് മണിക്ക് ഈ ഇമേജ് കിട്ടും, ചിലപ്പോൾ അതിന് മുൻപേ കിട്ടും. രണ്ട് മണിക്കൂർ പരമാവധി സമയമാണ് ദൗത്യ സംഘത്തിന്റെ തലവൻ പറഞ്ഞിരിക്കുന്നത്. അത് മൂന്ന് മണിയാണ്. മൂന്ന് മണിക്ക് മുൻപ് എന്തായാലും ഈ ഇമേജ് എവിടെയാണ് കൃത്യമായ ലൊക്കേഷൻ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരും. കാരണം കാലാവസ്ഥ ഇന്ന് വളരെ അനുകൂലമാണ്. I board പ്രവർത്തിച്ച് തുടങ്ങിയിട്ട് ഇതുവരെ ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. കാലാവസ്ഥ മോശമായിട്ടില്ല. ഈ മുപ്പത്തിയഞ്ച് മിനിറ്റും കൃത്യമായിട്ട് തന്നെ ഐ ബോർഡിന്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ഇപ്പോൾ അടിസ്ഥാനമില്ല എന്ന കാര്യവുമുണ്ട്. കൃത്യമായിട്ടും വർക്ക് ചെയ്തു തുടങ്ങി. എങ്ങനെയാണോ ആ, വിഭാവനം ചെയ്തിരുന്നത്, എങ്ങനെയാണോ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നത്, അതേ രീതിയിൽ തന്നെ I board പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഇനി എവിടെയാണ് കൃത്യമായി ലൊക്കേഷൻ എന്ന കാര്യം മാത്രമേ അറിയുവാൻ ബാക്കിയുള്ളൂ. ഇരുപത് മീറ്റർ സ്ഥാനത്ത് പുഴയിൽ നിന്ന്, ആ, കരയിൽ നിന്ന് ആ, പുഴയിലേക്ക് ഇരുപത് മീറ്റർ അകലെ ലോറിയുണ്ട് എന്ന കാര്യമാണ് ആ, സോണാർ സിസ്റ്റത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ, നേവിയുടെ. പക്ഷേ അത് കൃത്യമായിട്ട് എവിടെയാണ് എന്നറിഞ്ഞാൽ മാത്രമേ ഡൈവേഴ്സിന് ആ, കൃത്യമായ സ്ഥാനത്ത് ഇറങ്ങുവാൻ കഴിയുകയുള്ളൂ, ക്യാബിൻ ഈ പരിശോധന നടത്തുവാൻ കഴിയുകയുള്ളൂ. തലകീഴായാണോ അതോ ഏ- ഏത് രീതിയിലാണ് ഈ ലോറി കിടക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, പുഴയിലെ തടസ്സങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം മാത്രമേ ഡൈവേഴ്സിന് ഇറങ്ങുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ ഈ ദൗത്യം തുടങ്ങുന്നതിന് മുന്നോടിയായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. നിർണായകമായ തെരച്ചിൽ ആ, നടക്കുന്നു. ഇതേ സമയത്ത് തന്നെ അല്പസമയം മുമ്പ് നേവിയുടെ ആ, മുങ്ങൽ വിദഗ്ധർ ഗംഗാവലി പുഴയിൽ പരിശോധന നടത്തിയിരുന്നു. അത് ഏത് രീതിയിലാണ് ഇപ്പോൾ അടിയൊഴുക്കുള്ളത് എന്ന പരിശോധനയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി എല്ലാ കണ്ണുകളും ഈ I board പരിശോധനയിലേക്കാണ്. I board result വന്നു കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് ഈ ദൗത്യം പോവുകയായി. ഇത്രയും.